പള്ളുതുരുത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. ആലപ്പുഴയിലെ അതിമനോഹരമായ കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. രണ്ട് ഹൗസ് ബോട്ട് കൂടി ഇവിടെ അടുക്കുന്നുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് ട്രിപ്പ് വരാനൊക്കെ പറ്റിയ സ്ഥലമാണ് പള്ളുതുരുത്തിയാണ്. ഒരു ഹൗസ് ബോട്ട് കൂടി അടുക്കുന്നുണ്ട്. ബോട്ട് ഇപ്പോൾ കരക്കടുപ്പിച്ച് കെട്ടി നിർത്തുകയാണ്. കെട്ടി നിർത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഫാമിലിയായിട്ടൊക്കെ ട്രിപ്പ് വരാൻ പറ്റിയ വളരെ മനോഹരമായ സ്ഥലമാണ്. പള്ളുതുരുത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ ഹൗസ് ബോട്ടിൻ്റെ ആകാശത്തേക്ക് കയറാൻ പോവുകയാണ്. ഹൗസ് ബോട്ടിൻ്റെ ആകാശത്തുള്ള കാഴ്ചയാണ്. ഇതാണ് ലിവിങ് ഏരിയ. മനോഹരമായ ബോട്ടാണ്. ആകാശത്തെ റൂമാണിത്. ഫാമിലിക്കൊക്കെ ട്രിപ്പായിട്ട് വരാൻ പറ്റിയ മനോഹരമായ പ്ലേസാണ്. കിച്ചണാണ്. ഫുഡൊക്കെ ഇവിടെയാണ് പാചകം ചെയ്യുന്നത്. ഈ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ്. ഒരുപാട് ഹൗസ് ബോട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ അതിമനോഹരമായ കാഴ്ചയാണ്. ഇതിൻ്റെ പുറഭാഗം പാടമാണ്. പാടത്ത് ആ വെള്ള നിറത്തിൽ കാണുന്നത് കൊക്കുകളാണ്. ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Anand valiyakalungu. ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് ആലപ്പുഴ ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ എത്തിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സ് കൂടെ ഉണ്ട്. സിബി എന്നാണ് പേര്, ഇത് അഭിജിത്ത്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഹേ ബ്രോ,
അപ്പോൾ ഫ്രണ്ട്സായിട്ട് ട്രിപ്പ് മൂഡിലാണ് വന്നിരിക്കുന്നത്.
എല്ലാവരും റെസ്റ്റോറൻറ്റിലുണ്ട്.
ഞങ്ങളിന്ന് ആക്ച്വലി കുറച്ച് ബോട്ടിംഗ് ആയിട്ട് അല്ലേ, അതിനായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തിയത് തന്നെ.
എൻജോയ്മെന്റ് ആണ്. കൂടെ വേറൊരു പയ്യനുണ്ട്.
കൂടെ ഇതാണ് അരുൺ.
ചപ്പാത്തി ആരേലും പറഞ്ഞു.
ചങ്ങാണ്.
ഹലോ ഹലോ, ഫുഡ് എല്ലാം ഓർഡർ ചെയ്യണ ആളാണ്.
അല്ല, ഫുഡൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ചപ്പാത്തി ദോശ, നമ്മളെ ദോശ ചപ്പാത്തി ആരും പറഞ്ഞില്ല.
ഫുഡ് കഴിച്ചിട്ട് ബാക്കി വ്ളോഗിലോട്ട്
ഇവിടുത്തെ വെയിറ്റർ അല്ലല്ലോ അല്ലേ?
അല്ലല്ലോ.
ഇത് കാണിച്ചു തരാം.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ കൂടെ വന്നവരെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. മച്ചന്മാരെല്ലാം പൊളിയാണ്. ട്രിപ്പിന്റെ മൂടായി നിൽക്കുകയാണ്. എല്ലാ പയ്യന്മാരും ട്രിപ്പായിട്ട് പോകുന്നത്.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് അരുൺ. ഞാൻ ലേക്ക് ലാൻഡിൻ്റെ ഇവിടെ ഞങ്ങളുടെ ഹൗസ് ബോട്ടാണ്. ഇവിടുത്തെ സ്റ്റാഫാണ്. എൻ്റെ റെസ്റ്റോറൻറ്റ്, ഞങ്ങൾക്കൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഫുഡ് ലാൻഡ്, അതിൻ്റെ ഇൻചാർജാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബോട്ടിൽ ഗസ്റ്റ് ഇഷ്ടം പോലെ വരാറുണ്ട്. അവർക്കെല്ലാം നമ്മൾ ഫുഡ് എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് കൊടുക്കണം. റെസ്റ്റോറൻറ്റ് വരുന്നവർക്ക് ലൈവാണ്. അല്ലാതെ നമ്മൾ ചിലയിടത്ത് കാണുന്ന പോലെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന പരിപാടിയില്ല. ഓർഡർ എടുക്കുന്നു, നമ്മളൊരു 15 മിനിറ്റ് ഡിലേ പറയുന്നു. അതിനെങ്ങനെയാണെങ്കിലും നമ്മളത് ചെയ്യുന്നു. ഇതുണ്ട് ഇവിടെ ഇപ്പോൾ ഫ്രഷായിട്ട് അവിടെ നിന്ന് ഇങ്ങനത്തെ പരിപാടികൾ. പിന്നെ ഇവിടെ നമുക്ക് ഹൗസ് ബോട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഷെഫുമാർ. ഓക്കെ, അവിടുന്ന് ലൈവായിട്ട് ഇങ്ങനെ സംഭവങ്ങൾ എത്തിക്കും. എടുത്തോ.
റെസ്റ്റോറൻ്റ് ആണ്, ഫാമിലി ആയിട്ടൊക്കെ.
ഇതാണ് റെസ്റ്റോറൻ്റ് ആകാം. ഇവിടാണ് എത്രയും പേരിരിക്കുന്നത്. മേലെ കോൺഫറൻസ് ഹാളുണ്ട്. 100-ഉം 200 പേര് വന്നാലും നമുക്കതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഉള്ള കപ്പാസിറ്റിയും എല്ലാം ഉണ്ട്. പിന്നെ ഈ ഞങ്ങൾക്ക് 15ഓളം ബോട്ടുണ്ട്. ആ കാണുന്ന ഞങ്ങളുടെ ബോട്ടുകളെല്ലാം എല്ലാം ഇവിടുന്ന് സ്റ്റാർട്ടിങ് ഇവിടെ തന്നെ ആയിരിക്കും വരുന്നത്. നൈറ്റ് ഇവിടെ തന്നെ ആയിരിക്കും സ്റ്റേ വരുന്നത്.
ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറയുന്നത് ഇവിടെ ദോശയാണ്. ഫുഡ് ദോശ സാമ്പാർ.
ലൈറ്റ് ചായ, 4 ചായ.
ആ ഫുഡ് എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ് തോന്നുന്നു. മച്ചന്മാരെ ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ച് തുടങ്ങിയുള്ളൂ, കഴിച്ച് കഴിഞ്ഞിട്ട് പറയാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാലും ഇപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഇപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ആനന്ദ് വരുന്നതായിരിക്കും. Signing out.